ഇല്ലാട്ടുള്ളത് നമ്മുടെ kadal machan, kadal machan നമ്മുടെ സൂരജ് പാലക്കാരനെ മാത്രമല്ല കുറേ ആൾക്കാരെ വിളിച്ചിട്ടുണ്ട് ശുപാർശയായിട്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ Olivia designs ശുപാർശയായിട്ട് കുറേ ആൾക്കാരെ വിളിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കേൾപ്പിച്ച് തരാ തെളിവ്. അതിനു മുമ്പ് ഇല്ലാട്ടല്ല ഈ kadal machan എന്ന് പറയുന്ന വ്യക്തി ആൾക്ക് ഈ പ്രൊമോഷനും കാര്യങ്ങളും എല്ലാം ചെയ്ത് പൊക്കൂടെ? ഇപ്പോൾ ഓരോ കടകളിൽ ആ ഇവിടെ അലമാര അത്രേ ഉള്ളൂ വില, ഇല്ലെങ്കിൽ ഇവിടെ വന്ന് മീൻ വാങ്ങിക്കാം, ഇല്ലെങ്കിൽ ഇവിടെ വന്ന് ഫോൺ വാങ്ങിക്കാം, ഇല്ലെങ്കിൽ ഇവിടെ വന്ന് നിങ്ങൾ അത് നേരെയാക്ക് ഇത് നേരെയാക്ക്, ഇവിടെ വന്ന് ഡ്രസ്സ് എടുക്ക്, ഇതൊക്കെ ചെയ്ത് ഇവനെ പൊക്കൂടെ? ചോദിക്കട്ടെ, എന്തിനാണ് ഈ കള്ളത്തരത്തിന് കൂട്ടു നിൽക്കണത്? അത് ഞാൻ ചോദിക്കണേ ചോദിക്കട്ടെ. അവരെ വലിയ തട്ടിപ്പ്, Olivia designs പറയുന്ന അവരെ തട്ടിപ്പ്, അതിന് മറവിൽ ഫുൾ കൊള്ള പറഞ്ഞാൽ ഫുൾ കൊള്ള. അതിൻ്റെ ഇടയിലാണ് പോയി നമ്മുടെ kadal machan പൈസ പറഞ്ഞ പൈസയ്ക്ക് വേണ്ടി എന്തും ചെയ്യാൻ നിൽക്കണ ചോദിക്കട്ടെ. എൻ്റെ പൊന്നു മോനെ, ഞാനൊരു കാര്യം പറയട്ടെ, പൊന്നും നമുക്ക് മോനെന്നല്ല കേട്ടാ ഒരു ഏട്ടനാണ് കില്ലാടി, എൻ്റെ പൊന്നു ഏട്ടാ, ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ പൈസ പ്രൊമോഷനും അതെന്നൊക്കെ മേടിച്ച് ഉണ്ടാക്കിയാൽ പോരെ, ഇല്ലെങ്കിൽ നിങ്ങൾ കടലിലൊക്കെ കിടന്ന് കളിച്ചാൽ പോരെ kadal machan പറഞ്ഞിട്ട് എന്തിനാണ് ഈ കരിയൊക്കെ വന്നിട്ട് ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഒരു തലയിടുന്നത്? ആ പാവം അത്രയും ഇരുപത്തഞ്ച് പേരെ പെൺകുട്ടികൾ അവിടെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കി അവർക്ക് വേണ്ട നീതി ഇല്ലെങ്കിൽ അവർക്ക് പൈസ കിട്ടാത്തതിന്റെ പേരിൽ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ അതിനിടയിൽ കൂടെ വന്ന് ഓണത്തിനടിക്ക് പുട്ട് വെച്ചോടെ കിട്ടില്ല. അതേ അവസ്ഥയിലാണ് അപ്പൊ നമ്മുടെ kadal machan. മനസ്സിലായില്ലേ? എന്തായാലും എല്ലാവരും കൊടുക്കുന്നുണ്ട്, പോയി ഞാനും വാങ്ങിയിട്ട് എന്തുകൊണ്ട് ഞാൻ അവൻ്റെ കൂടെ നിന്നൂടാ എന്നൊരു മൈൻഡ് സെറ്റാണ്. ഇതിനെതിരെ അധികാരികളോ ഇല്ലെങ്കിൽ ഇതിനെതിരെ പ്രശ്നം അറിഞ്ഞിട്ടും ഇത്രയും പേര് വേറെ ആരും ഒരു ആക്ഷൻസ് ഒന്നും എടുക്കണില്ല. അപ്പൊ എന്താണ്, നമുക്കും പ്രശ്നമൊന്നും വരില്ല, നമുക്കും പോയി കുറച്ച് പൈസ വാങ്ങാം, എന്നിട്ട് നമുക്കും അവരെ വിളിച്ച് കുറച്ച് ഭീഷണിപ്പെടുത്തുക, ഇല്ലെങ്കിൽ അവരുടെ അടുത്ത് കോംപ്രമൈസ് സ്റ്റോക്കൊക്കെ ഉണ്ടാക്കുക, എന്നിട്ട് നമുക്ക് ലക്ഷങ്ങൾ കുറച്ച് വാങ്ങാം, എന്നിട്ട് നേരെ ഓപ്പോസിറ്റ് നിൽക്കണവരടുത്ത് പോയിട്ട് ആ ഞങ്ങൾക്ക് ഇത്ര പൈസ തരാം, ഇല്ലെങ്കിൽ മര്യാദയ്ക്ക് പറയും കേട്ടോ, ഇല്ലേ പറഞ്ഞാൽ നമ്മളങ്ങോട്ട് രീതി മാറും എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ചൂടാവുക. മനസ്സിലായില്ലേ? ഞാൻ വിചാരിച്ചില്ലായിരുന്നു നമ്മുടെ ട്രൂ ടി വിയിൽ സൂരജ് പാലാക്കാരൻ അദ്ദേഹം പറഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തിന് ഫോൺ കോൾ മാത്രം നമ്മൾ കേട്ടുള്ളൂ ഇല്ലല്ലേ, മനസ്സിലായില്ലേ? അദ്ദേഹത്തിനെ വിളിച്ചിട്ട് തന്നെ ആ അണ്ണാ നമുക്കൊരു കാര്യം സംസാരിക്കാനുണ്ട്, എന്താ വെച്ച് കഴിഞ്ഞാൽ എപ്പോഴാണ് ഫ്രീ ആവുക, ഞാൻ കൊച്ചിയിൽ വരാം, വന്നിട്ട് കാര്യം പറയാം, അടൂരിൽ പ്രശ്നമാണെന്നൊക്കെ പണ്ട് പറഞ്ഞപ്പോഴേ നമ്മുടെ സൂരജ് പാലക്കാരൻ അദ്ദേഹം ചുട്ട മറുപടി പറഞ്ഞ് ചുട്ട മറുപടി അങ്ങോട്ട് കൊടുത്തു. അണ്ണാക്കില് നീ യൂട്യൂബിലൊക്കെ കിടന്ന് ഉണ്ടാക്കിയാൽ മതി, നമ്മളിട്ട് ഊക്കാൻ വരില്ലേ വേണ്ടിട്ട് ചുട്ട മറുപടി അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. അതെന്തായാലും നന്നായി. ഞാൻ പറഞ്ഞ മുമ്പത്തെ വീട്ടിൽ ആള് സൂപ്പറാണ് പറഞ്ഞ ആൾ സൂപ്പറാണ്, ആൾ ചങ്കൂറ്റം പറഞ്ഞല്ലേ വേറെ ലെവലാണ്. അതൊന്നാമത് പോട്ടെ കേട്ടല്ലേ. പോരാ, its me kanmani എന്ന് പറഞ്ഞാൽ നമുക്ക് ചേച്ചിനെ അറിയില്ലേ? ആ ചേച്ചിയാണ് നമുക്ക് ഈ പ്രശ്നം നമുക്ക് അറിയാൻ കാരണം. ഇപ്പോൾ ഒലിവിയ ഡിസൈൻസിന്റെ ഈ പ്രശ്നം അറിയാൻ കാരണം its me kanmani എന്ന് പറഞ്ഞ ചേച്ചിയാണ്. ആ ചേച്ചി ലൈവിലും കാര്യങ്ങളിലും വീഡിയോ ഒക്കെ വന്ന് ചെയ്ത് കാരണമാണ് നമ്മൾ ഈ പ്രശ്നം അറിഞ്ഞത്. മനസ്സിലായില്ലേ ചേട്ടനെ? അപ്പൊ ആ ചേച്ചിനെ വിളിച്ചു വരെ ഭീഷണിപ്പെടുത്തിയിട്ട് നമ്മുടെ kadal machan കടലിൽ കടലിൽ കിടന്ന് നീന്തുന്നവൻ, മനസ്സിലാക്കണം ഇല്ലേ? അവൻ ആ ചേച്ചി വരെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. ഭീഷണിപ്പെടുത്തുക ഇല്ലെങ്കിൽ കോംപ്രമൈസ് സ്റ്റോക്കിനോ അങ്ങനെയൊക്കെ കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായില്ലേ? കോംപ്രമൈസ് സ്റ്റോക്കാണ്, പിന്നെ ഭീഷണിയുടെ സ്വരമൊക്കെ ഉണ്ട്. മനസ്സിലായില്ലേ? വോയിസ് റെക്കോർഡ് ഞാൻ പ്ലേ ചെയ്യില്ലല്ലേ, പേടിക്കുകയോ വേണ്ട. എന്ത് ചോദിച്ചു കഴിഞ്ഞാൽ മര്യാദയ്ക്ക് ഞാൻ പറയണില്ലെങ്കിൽ ഞാൻ പറയുന്നത് നിങ്ങൾ കേട്ടാൽ മതി, എന്ന് ചോദിച്ചാൽ നിങ്ങൾ ഒഴിവാക്കി തരാം ഈ പ്രശ്നത്തിൽ നിന്ന് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഉണ്ടാക്കിയിട്ടുണ്ട് ഇല്ലേ? അത് മനസ്സിലായില്ലേ? എൻ്റെ പൊന്ന് kadal machan, ഞാൻ പറഞ്ഞില്ല നിങ്ങൾക്ക് ആ ചെമ്മീൻ വിറ്റിട്ടാ അല്ലെങ്കിൽ ആ മീൻ വിറ്റിട്ടാ, മീൻ വിൽക്കുക പറഞ്ഞാൽ ഇവര് ബിസിനസ് ഒക്കെ ഉണ്ടല്ലോ, ചെമ്മീൻ അങ്ങനത്തെ പരിപാടിയൊക്കെ ബിസിനസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് വേറെ വഴിക്ക് കൊണ്ടുപോട്ടെ, കുഴപ്പമില്ല.
ഇല്ലെങ്കിൽ പ്രൊമോഷൻസ് ഒക്കെ ചെയ്ത് നന്നാക്കി ഉണ്ടായ പോരെ. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പണ്ട് kadal machan. യൂട്യൂബ് വീഡിയോസ് ഒക്കെ ഞാൻ കണ്ട് ഞാൻ അദ്ദേഹത്തിന്റെ ഭയങ്കര ഫാനായിരുന്നു. എന്താ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഈ ഒരു ലെവലിൽ നിന്ന് വളർന്ന് വളർന്ന് വന്ന ഒരു വ്യക്തിയാണ് kadal machan. സന്ധ്യാമയം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പണ്ടൊക്കെ. ഇപ്പൊ പറഞ്ഞ പിന്നെ ഞാൻ അവർ ഇൻസ്റ്റാഗ്രാമൊക്കെ എടുത്ത് നോക്കിയാൽ ഫുള്ള് പ്രൊമോഷനും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ. അവരുടെ ആ ഒരു അക്കൗണ്ട് വെറും പ്രൊമോഷൻ മാത്രം. ഏകദേശം അത്രയും ഫോളോവേഴ്സ് ഉണ്ട് ഇല്ലെന്ന് എനിക്കറിയില്ല. യൂട്യൂബിൽ വന്നിട്ട് വൺ പോയിന്റ് എത്ര മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അതുപോട്ടെ, വീഡിയോസ് ഒന്നും വലിയ ഇപ്പോൾ ലോങ് വീഡിയോസ് ഒന്നും പണ്ടത്തെ പോലെ ഇടണമൊന്നുമില്ല. നമ്മൾ ആ kadal machan എന്നൊരു വ്യക്തി നമ്മളെന്താ വെച്ചാൽ അത് കാണാൻ വേണ്ടി നമ്മൾ ചാനലിൽ പോകണം അദ്ദേഹത്തിന്റെ. ഇപ്പം ഫുൾ പ്രൊമോഷനാണ്. ആ കടയിൽ വന്ന് ഇത് വാങ്ങും, ഈ കടയിൽ കട്ടിൽ വാങ്ങും, വാതിൽ വാങ്ങും, മറ്റേത് വാങ്ങും, മറിച്ചത് വാങ്ങും എന്നൊക്കെ പണ്ട് പ്രൊമോഷനാണ്. അത് പോട്ടെ, ബിസിനസ്, അത് പൈസ വാങ്ങാം, അത് വെച്ച് നമ്മൾ അതിനനുസരിച്ച് ജോലി ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവിടെ നിന്ന് എന്തിന് പൈസ വാങ്ങി, അത് ഞാൻ ആലോചിക്കണേ. അത് ഇമ്മാതിരി നാറിയ പരിപാടിക്ക് ചോദിക്കട്ടെ, നിങ്ങൾ തന്നെ പറയില്ല ഇമ്മാതിരി ഒരു Olivia designs എന്ന് പറഞ്ഞ് ഇത്രയും പ്രശ്നം, ഇത്രയും പേര് തെളിവായിട്ട് പുറത്തു വന്ന് നിൽക്കുന്ന സമയത്ത് അവരുടെ പേരിൽ പൈസയും വാങ്ങിയിട്ട് അവരുടെ കൂടെ നിൽക്കുക, മനസ്സിലല്ലേ? എന്നിട്ട് ഈ പാവപ്പെട്ട ചേച്ചിമാരെ വിളിച്ച് ഞാൻ നിങ്ങൾ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരോട് സംസാരിക്കുക. ഇവൻ ആരാണ് ചോദിച്ചിട്ട് ഇങ്ങനെ സംസാരിക്കുക? എന്താ പ്രശ്നം കൂടി അവൻ അറിയില്ല ഇല്ലല്ലേ. അവനൊരു അനിയത്തി കൂടി ഉണ്ട്. അവൻ്റെ അനിയത്തിക്കാണ് സിറ്റുവേഷൻ വന്നതെങ്കിലോ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. അവൻ അത്രേ ഉള്ളൂ, അവൻ ആലോചിക്കേണ്ട സിറ്റുവേഷൻ മാത്രമേ ഉള്ളൂ. ആലോചിച്ചാൽ മനസ്സിലാവുന്നതേ ഉള്ളൂ. It's me Kanmani എന്ന് പറഞ്ഞ ചേച്ചിക്ക് ഇവൻ ഈ വോയിസ് മെസ്സേജ് അയച്ചതൊക്കെ ഉണ്ട് ഇല്ലല്ലേ, കൊതുക് വോയിസ് മെസ്സേജ് അയച്ചതൊക്കെ നമ്മുടെ ഷംനത്തിത്ത അല്ല ഷംനിത്ത ഷംന ബീവി എന്ന് പറഞ്ഞ ഇത്ത ഇല്ല ഇല്ലല്ലേ, ഒലിവിയ ഡിസൈൻസിനെ മുന്നിട്ട് നിൽക്കണത് എന്താ വെച്ചാൽ ആ പ്രശ്നം ആ ചേച്ചിമാരുടെ കൂടെ മുന്നിട്ട് നിൽക്കുന്നത് നമ്മുടെ ഷംനത്തയാണ്. അപ്പൊ ഇത്താത്ത അവർ കൺമണി it's me Kanmani എന്ന് പറഞ്ഞ ചേച്ചിക്ക് വോയിസ് മെസ്സേജ് അയച്ചത് നമ്മുടെ ഇത്താത്തൻ്റെ കയ്യിലുണ്ട്. അത് കുറച്ച് മുമ്പ് ലൈവിൽ വന്ന് പ്ലേ ഒക്കെ ചെയ്തു ഇല്ലല്ലേ. ലൈവിൽ വന്ന് പ്ലേ ചെയ്തപ്പോൾ ലൈവൊക്കെ നമ്മുടെ ഷംനിത്താത്തൻ്റെ ലൈവൊക്കെ ഏകദേശം രണ്ട് മണിക്കൂർ ഒന്നര മണിക്കൂറൊക്കെയാണ് ഇല്ലല്ലേ. നമ്മൾ കണ്ടു കഴിയുമ്പോൾ തന്നെ ഏകദേശം നമുക്ക് കൂടുതൽ കാര്യം മനസ്സിലാക്കാൻ പറ്റില്ല. ഒന്നര മണിക്കൂറൊക്കെ ചേച്ചി സമ്മതിക്കണ്ട, നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്കത് ഏതൊക്കെ സംഭവം ക്യാപ്ചർ ചെയ്തെടുക്കാമെന്ന് പറ്റില്ല. അപ്പം ഷംനിത്താത്ത എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, മനസ്സിലായില്ലേ, കടൽ മച്ചാനെ മാത്രം ഇട്ടിട്ട്. അപ്പം അതിന്റെ തമ്പനിൽ ഇതാണ് ഇല്ലല്ലേ, സൈക്കോ kadal machan ഒലിവിയയ്ക്ക് വേണ്ടി ഗുണ്ടായുസവുമായി കടൽ മലരൻ. ഒന്നും പറയാനില്ല, ഉള്ളത് തന്നെ ഇല്ലല്ലേ. ഉള്ളത് പറഞ്ഞാൽ തെറ്റൊന്നുമില്ല. ഇപ്പൊ ഇല്ലാത്തത് പറഞ്ഞാലേ തെറ്റുള്ളൂ, ഉള്ളത് പറഞ്ഞാൽ തെറ്റൊന്നുമില്ല. അതങ്ങനെ തന്നെ വേണം. അപ്പൊ നമുക്കത് പ്ലേ ചെയ്യില്ലല്ലോ, ഞാനത് കേൾപ്പിച്ചു തരാം ആ റെക്കോർഡ്.
നാല് ദിവസം മുമ്പ് എന്നെ വിളിച്ച്, രണ്ട് മൂന്നാലല്ല, ഈ ഒരു ഇഷ്യൂ ഇങ്ങനെ ആയിരിക്കുന്ന സമയത്ത് എന്നെ വിളിച്ചിട്ട് പറഞ്ഞായിരുന്നു, കോംപ്രമൈസ് ചെയ്യുന്നെങ്കിൽ ചെയ്യാം, ഞാൻ അവരോട് സംസാരിക്കാം, ആ, കൺമണിയും കൊണ്ട് വേണമെങ്കിൽ അങ്ങോട്ട് പോവാം, എന്നിട്ട് അവരെയും കൂടി ഇരുത്തി സംസാരിക്കാം. ഞാൻ പറഞ്ഞു എനിക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞു. പിന്നെ ഈ kadal machan തന്നെ ഒരുമാതിരി നമ്മളെ എന്നെ പേടിപ്പിക്കുന്ന രീതിയിൽ പറഞ്ഞ് അവരൊക്കെ പൈസ ഉള്ളത്, പിന്നെ കോടതി കയറി ഇറങ്ങണം, നമ്മൾ സാധാരണക്കാരല്ലേ. ഇപ്പൊ അങ്ങേരുടെ കുറെ ഇഷ്യൂ ഒക്കെ പണ്ടത്തെ മറ്റേ കൊമ്പൻ കടൽ കൊമ്പനോ അയാളുമായിട്ടുള്ള ഇഷ്യൂ, അയാള് ഇതുപോലെ കടൽ കൊമ്പനെതിരെ കേസ് കൊടുത്ത് അയാള് കോടതി കയറി ഇറങ്ങി നടക്കുവാന്നോ അതുപോലൊക്കെ നടക്കേണ്ടി വരും, അങ്ങനെ ഇങ്ങനെന്നൊക്കെ പറഞ്ഞ് എന്നെ കുറെ പേടിപ്പിച്ചായിരുന്നു.
സിബി എന്തായാലും നല്ല രീതിക്ക് പേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം എന്താണ്ട് അതുൽ ബ്ലോഗ്സിനെ കോണ്ടാക്ട് ചെയ്യുന്നു, സിബി ആ, സബീന ചേച്ചിയെ കോണ്ടാക്ട് ചെയ്യുന്നു, ട്രൂ ടി വിയും കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ, കടൽ മച്ചാനും ആ, ദിയാസനയും ഒക്കെ. ആ, പിന്നെ അതാ മഴവിൽ കേരള അവരുടെ ഒരു ഇന്റർവ്യൂ എടുത്തില്ലായിരുന്നോ, ഇവരെല്ലാം കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. സിബി എന്തായാലും നല്ല രീതിക്ക് പേടിച്ചിട്ടുണ്ട് കേട്ടോ.
ഈ kadal machan കൊല്ലത്തുള്ളതാ. എന്നിട്ട് പുള്ളിക്കാരൻ എന്നോട് പറയുവാ, ആ, എന്തുവാ ഞാൻ ആ, നിനക്ക് വേണ്ടി സംസാരിക്കാം, ഞാൻ ഇതുപോലെ അവരെ ആദ്യം വിളിച്ചൂന്ന്. ഞാനൊന്നും പറഞ്ഞില്ല, വിളിക്കാനോ ഒന്നും ഞാൻ പറഞ്ഞില്ല. ഫസ്റ്റ് അവരെ വിളിച്ചെന്ന്, വിളിച്ചിട്ട് ഇതുപോലെ പറഞ്ഞെന്ന്, വേറെ ആരുടെയും കാര്യം അറിയണ്ട, എന്നെ മാത്രം ഇതിൽ നിന്ന് ഒഴിവാക്കി തരാൻ. കാരണം ഇവരീ പറയുന്നത് ഫസ്റ്റ് ഞാൻ വീഡിയോ ഇട്ടത് കൊണ്ട്, ഇത് തുടങ്ങി വെച്ചത് ഞാനായതുകൊണ്ട് എന്റെ നേരെയാണ് കേസ് കൊടുക്കുന്നതെന്നല്ല ഇവർ ആദ്യം മുതൽ എല്ലായിടത്തും പറയുന്നത്. എന്നെ കൊടുക്കും, എന്നെ കൊടുക്കും, ഞാൻ ആദ്യം അവരെ ഇതാക്കിയത് കൊണ്ട് എന്നെ കൊടുക്കുമെന്നാ പറയുന്നത്. അപ്പം അയാളെ വിളിച്ചിട്ട് പറഞ്ഞു പോലും, ഈ kadal machan വിളിച്ചിട്ട് പറഞ്ഞു പോലും, ആ, എന്താ എന്റെ ഏ, കൺമണിയെ ഇതിൽ നിന്ന് ഒഴിവാക്കി താ, വേറെ വേറെ ആരുടെയും കാര്യം അയാൾക്ക് അറിയണ്ട, അങ്ങനെയൊക്കെ എന്തൊക്കെയോ പറഞ്ഞ് എന്നെ പറഞ്ഞ് നല്ല പേടിപ്പിച്ച്. പക്ഷെ സീനില്ല, ആ സമയത്ത് ഞാൻ പേടിച്ചെങ്കിലും.
സോഫ്റ്റായിട്ടാണ് എൻ്റെ അടുത്ത് സംസാരിച്ചത്. അപ്പം ഞാൻ പറഞ്ഞു അതേമാതിരി കൊച്ചിൻ്റെ അമ്മയ്ക്കൊക്കെ പേടിയുണ്ട്, അപ്പോൾ.
അപ്പൊ അതാണ് ഇല്ലല്ലേ, കേട്ടില്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇവൻ ആരാണ് ഇല്ലടാ, ഞാൻ ചോദിക്കട്ടെ, ഈ kadal machan ആരാണ്? ഒലിവിയയുടെ ഗുണ്ടയോ ചോദിക്കട്ടെ, നിങ്ങൾ തന്നെ പറ. കേട്ടോ, ആദ്യം ഒരു നല്ല സ്വരത്തിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കൺമണി വേണമെങ്കിൽ ഒഴിവാക്കി തരാം, കോംപ്രമൈസ് ടോക്കിനെ വിളിച്ച് ഒഴിവാക്കി തരാം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ കൺമണി ചേച്ചി വഴങ്ങാനില്ല കേട്ടല്ലേ. അതിനുശേഷം പിന്നെ ഗുണ്ടായിസം പോലെ, മനസ്സിലായില്ലേ? എന്റെ പ്രശ്നം തന്നെ അറിയാലോ, kadal machan, kadal മച്ചനല്ല, കടൽ കൊമ്പൻ കിടൽ, ആ ഒരു പ്രശ്നം നിങ്ങൾക്ക് അറിയാമല്ലോ. കടൽ കൊമ്പൻ kadal machan പ്രശ്നം, കടൽ kadal മച്ചാനെ കണ്ടിട്ടില്ലേ, അല്ല കടൽ കൊമ്പനെ കണ്ടിട്ടില്ലേ, അവനെ കോടതി കയറ്റിയ പോലെ നിങ്ങളെ കയറ്റി എന്നൊക്കെയാണ് ഇവൻ പറയുന്നത്. ചോദിക്കട്ടെ, ഇവൻ ആരാണ് ഇടല്ലേ? ഞാൻ മുമ്പ് ഏട്ടനൊക്കെ പറഞ്ഞു, ഏട്ടൻ ഏട്ടൻ്റെ പ്രായം ഉണ്ടെങ്കിൽ ചിലപ്പോൾ അനിയൻ്റെ പ്രായമായിരിക്കാം, നമുക്കറിയില്ല. എന്നാലും കുഴപ്പമില്ല. kadal machan ആരാണ് ഇല്ലടാ? ഒലിവിയൻ്റെ ഗുണ്ടയോ? നിങ്ങൾ തന്നെ പറ. ഇവൻ എന്താ പ്രശ്നം എന്ന് മനസ്സിലായില്ല ഇല്ലല്ലേ. ഇവൻ പോയി കൊണ്ട് നേരെ അവന് കാശ് വാങ്ങി അവരെന്ത് പറഞ്ഞിട്ടുണ്ടെന്നറിയോ, ഞാൻ കുറച്ച് കാശ് തരാം, നീ പോയി അവൻ്റെ കോംപ്രമൈസ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടാവും. അതും കേട്ട് ഇവനെന്താണ്, ഇവനെന്താ പ്രശ്നം അറിയില്ല. ഓ ശരി, നമ്മൾ പോയി സംസാരിച്ചാൽ മതിയല്ലോ, ഞാൻ എന്താണ്, ഞാൻ ഫേമസ് ആണല്ലോ, ഇപ്പൊ എനിക്ക് വൺ മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, അല്ലെങ്കിൽ ഇൻസ്റ്റയിൽ നിറയെ ഫോളോവേഴ്സ് ഉണ്ട്, ലക്ഷം ഫോളോവേഴ്സ് ഉണ്ട്, അപ്പൊ ഞാൻ പോയി സംസാരിച്ചാൽ മതിയല്ലോ, പ്രശ്നം തീരുമല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ഇവൻ വിചാരിച്ചിരിക്കുന്നത്. ശരിക്കും പ്രശ്നം എന്താണെന്ന് ഇവൻ അറിഞ്ഞിട്ടേ ഇല്ല. സത്യം പറയുമല്ലോ, ഇവൻ അറിയാത്തതുകൊണ്ടാണ് ഇവൻ്റെ ഒരു ഇവനിങ്ങനെ സംസാരിച്ചിരിക്കുന്നത്. ഇവൻ അറിഞ്ഞു കഴിഞ്ഞാൽ ഇവൻ അത് നിൽക്കില്ല എന്ന് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇനിയിപ്പോൾ പൈസ കണ്ടു നിന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഓ പൈസ കിട്ടിയല്ലോ, ഇത്ര പൈസ കിട്ടുന്നുണ്ടല്ലോ, അപ്പോൾ അവരെ എന്തായാലും ഒന്നും ചെയ്യില്ല, അവരുടെ പൈസ ഉണ്ട്, അവരെ ഇപ്പോൾ പോലീസ് പിടിക്കാനോ അല്ലെങ്കിൽ ഒരു പ്രശ്നവും വരാനില്ല, അപ്പം നമുക്ക് എന്തുകൊണ്ട് ഇടപെട്ട് കൂടാ, നമുക്ക് കിട്ടേണ്ടത് കിട്ടുമല്ലോ, മനസ്സിലായില്ലേ? അതാണ് ഇവൻ്റെ എന്താ വെച്ചാൽ ഇവൻ ഫുള്ള് പ്രൊമോഷൻ ആണല്ലോ ഇല്ലട്ടോ. ഇപ്പോൾ പൈസ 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 ഉണ്ടെങ്കിലേ ഉള്ളൂ. പക്ഷെ നല്ല കാര്യം ചെയ്ത് പൈസ ഉണ്ടാക്കുക, അല്ലാതെ ഇമ്മാതിരി കൂറ പരിപാടി ചെയ്തിട്ടല്ലേ പൈസ ഉണ്ടാക്കണേ. സത്യത്തിൽ ഇവൻ്റെ ആ ഭീഷണി കേട്ടപ്പോൾ എനിക്ക് തോന്നി ഇവനാര് ഗുണ്ടേ ചോദിക്കട്ടെ. എൻ്റെ പൊന്ന് കടൽ മച്ചാനെ, നീ എന്താ പ്രശ്നം അറിഞ്ഞിട്ടില്ല, പ്രശ്നം അറിഞ്ഞിട്ട് ഇടപെട്ടാൽ കുഴപ്പമില്ല, പ്രശ്നം അറിഞ്ഞാൽ നീയേ ഇത് ബേക്കാവും നമുക്കറിയാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രശ്നം അത്ര രൂക്ഷമാണ്, മനസ്സിലായില്ലേ? ഇത്രയും ചേച്ചിമാരവിടെ വർക്ക് ചെയ്ത ചേച്ചിമാർ ഇനിയും അവർക്ക് കിട്ടാനുള്ള പൈസ കിട്ടില്ല, അവരുടെ മൊബൈൽ അവിടെ പിടിച്ചു വെച്ചിരിക്കുക, അവരുടെ പ്രൂഫ് അവിടെ കിടക്കുക. ഇതൊക്കെ അവർ അതിന് വേണ്ടിയിട്ട് എത്രയോ എത്രയോ കുറച്ച് സമയം കുറച്ച് ദിവസങ്ങളായിട്ട് അതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് സമരം ചെയ്യുമ്പോൾ ഇവൻ ഈ ഇടയ്ക്ക് കയറി വന്നവൻ ചാടി കയറി പൈസയും വാങ്ങിയിട്ട് ഇവരുടേത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ കോംപ്രമൈസ് ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ അവൻ്റെ കുറച്ച് പൈസയും മേടിച്ചിട്ടുണ്ടാവും, മനസ്സിലായില്ലേ? അവരാണെങ്കിലും ആ നല്ലൊരുത്തിന് കിട്ടി, നമുക്കൊരു ഫ്രണ്ടിലോട്ട് ഒരു ഇര കൊടുക്കാമെന്ന മൈൻഡ് സെറ്റിൽ ഇവൻ്റെ അടുത്ത് ഇട്ടു. ഇവനത് മനസ്സിലാക്കിയില്ല ഇല്ലടല്ലേ, ഇവനത് മനസ്സിലാക്കാൻ പോകണല്ലോ, ഇവനെതിരെയും ഇനി പ്രശ്നം തിരിയും, വേണമെങ്കിൽ നോക്കി ഇവനെതിരെയും പ്രശ്നം തിരിയും.
എന്നുവെച്ചാൽ ഇപ്പം ആരാണെങ്കിലും ചോദിക്കട്ടെ, പൈസ കിട്ടുന്ന പറഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും ചോദിക്കട്ടെ. എൻ്റെ പൊന്ന് kadal machan ഒന്ന് പ്രശ്നം നന്നായി മനസ്സിലാക്കുക, മനസ്സിലാക്കിയിട്ട് എന്താണെന്ന് പോയി ഇടപെടുക കേട്ടല്ലോ. പൈസ കിട്ടണമെന്ന് പറഞ്ഞ് ചാടിക്കയറി ഒന്നിനും പോവാതിരിക്കുക, അത് നമുക്ക് പറയാനുള്ളൂ കേട്ടല്ലേ. എന്തായാലും ഇനിയും വിളിച്ചിട്ടില്ല കേട്ടോ kadal machan. ഇനിയും റെക്കോർഡ് നമ്മുടെ ബി വി താത്തൻ്റെ ഉണ്ട്, അതിനി എന്തായാലും പുറത്ത് വരില്ല. അത് പുറത്ത് വരുമ്പോൾ നമുക്ക് എന്തായാലും ചാനലിട്ട് പെടയ്ക്കുക, അതെനിക്കും പറയാനുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം kadal machan എന്താ സംഭവം എന്ന് അറിഞ്ഞിട്ടില്ല. അതിനു മുമ്പ് ഞാൻ പറഞ്ഞു ട്രൂ ടി വി നമ്മുടെ സൂരജ് പാലാക്കാരൻ ആ ചേട്ടനും വിളിച്ചിട്ടുണ്ട്, അദ്ദേഹത്തിനും വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം കറക്റ്റായിട്ട് മറുപടി കൊടുത്തു, അതങ്ങനെ വീഡിയോ ആക്കി ഇട്ടുകയും ചെയ്തു. നാറുണ്ട് അതൊക്കെ നാറിയിട്ടില്ല. kadal machan ഇനി കുറച്ചങ്ങോട്ട് എയറിൽ കിടന്ന് പറക്കാം, വേണമെങ്കിൽ നോക്കിയില്ല. kadal machan ഇനി കൊണ്ടുവന്ന് അങ്ങനെ പറക്കും. കടലിലല്ല, ഇനിയിപ്പോൾ വെള്ളത്തിനടിയിലല്ലേ ഇത്രയും കാലം കളിച്ചത്. എന്നിട്ട് കരയ്ക്കൊന്നും ഇല്ല, പ്രൊമോഷനൊക്കെ കരയ്ക്കൊക്കെ വന്ന് സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇനി പറക്കാം, ഇനി നമുക്ക് ശൂന്യാകാശത്തിലേക്ക് എത്തും, എത്തിക്കും, പേടിക്കാനില്ല, ശൂന്യാകാശത്തിലേക്ക് എത്തിക്കും. വേണമെങ്കിൽ നോക്കിയോ കേട്ടല്ലേ. അമ്മാതിരി പരിപാടി നമ്മൾ ചെയ്തു വെച്ചിരിക്കുന്നത്. പ്രശ്നം എന്താണെന്ന് അറിയാണ്ട് ചാടിക്കയറി ഇടപെട്ടിരിക്കുക, പൈസ നമുക്കും കിട്ടണ്ടല്ലോ പറഞ്ഞ് ഇടപെട്ടിരിക്കുകയാണ്. വേണമെങ്കിൽ നോക്കിയോ മോനെ, നീ പെടാൻ പോണേ ഉള്ളൂ. എന്താ വെച്ച് കഴിഞ്ഞാൽ പ്രശ്നം കറക്റ്റായി മനസ്സിലാക്കാണ്ട് പൈസ കിട്ടുന്നല്ലോ പറഞ്ഞുകൊണ്ട് ചാടിക്കയറി ഇടപെട്ടിട്ടാണ്. പാവം സന്ധ്യാമ്മ ഇനിയിപ്പോൾ അതിൽ ഇടപെടുമെന്ന് അറിയില്ല, അല്ല ഇടപെടുമെന്ന് അറിയില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ kadal machan പത്ത് കഴിഞ്ഞാൽ പിന്നെ സ്വാഭാവികമായും സന്ധ്യാമ്മ അതിൽ കയറി ഇടപെടും, പ്രശ്നമായി മാറും. എൻ്റെ പൊന്നോ, kadal machan കണ്ടെങ്കിലും മനസ്സിലാക്കുക, അതേ പറയാനുള്ളൂ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കുക, എന്നിട്ട് അതിൽ ഇടപെടുക കേട്ടല്ലോ. എന്തായാലും kadal machan എയറിലാണെങ്കിൽ ഇടപെടൽ ഇപ്പോൾ ഫുള്ള് യൂട്യൂബും കാര്യങ്ങളൊക്കെ കയറി കേട് എടുത്തു കഴിഞ്ഞാൽ മനസ്സിലാവും kadal machan എയറിലാണ്. നോക്കിക്കഴിഞ്ഞാൽ എയറിൽ പറഞ്ഞ അമ്മാതിരി പരിപാടിയാണ് ഇല്ലാതെ kadal machan ചെയ്തത്. പൈസ വാങ്ങി ശരി പൊക്കോട്ടെ, കുഴപ്പമില്ല. കോംപ്രമൈസിന് വേണ്ടി ഇവർ വിളിക്കാൻ നിൽക്കുക. പൈസ വാങ്ങിയത് ആര് പറഞ്ഞാലും കുഴപ്പമില്ല, പൈസ വാങ്ങിയാ ഞാൻ പൈസ വാങ്ങി ഞാൻ ഇത് സപ്പോർട്ട് ചെയ്ത് നിൽക്കില്ല പറഞ്ഞാൽ പോയാൽ കുഴപ്പമില്ല. ഇത് പൈസ വാങ്ങി അവരെ കോംപ്രമൈസിന് വിളിക്കുക, അല്ലെങ്കിൽ അവരെ ഗുണ്ടായിസം പോലെ ആക്കുക. എന്തോന്നടേ ഇത്. എന്തോ കിലോമീറ്റർ പ്രശ്നം പെട്ടെന്ന് തന്നെ പരിഹരിക്കപ്പെടണ്ട. എല്ലാ പറഞ്ഞാൽ ചേച്ചിമാരുടെ ഒരു അവസ്ഥ ആലോചിച്ച് ഒരാളുടെ എൺപതിനായിരം രൂപ വരെ മേടിച്ചിരിക്കുകയാണ് ഇല്ലല്ലേ. എൺപതിനായിരം രൂപ ആലോചിച്ച് നോക്ക്, ഒരാളുടെ എൺപതിനായിരം രൂപ വെച്ച് കണക്കാക്കിയാൽ പത്തിരുപത് പേരിൻ്റെ മുകളിലുണ്ട്, പത്ത് പതിനഞ്ച് ഇരുപത് ലക്ഷത്തിൻ്റെ അടുത്തായി ഇല്ലല്ലേ. സമ്മതിക്കണ്ട അവര്. Olivia designs ആണ് ചില്ലറപ്പെട്ട പരിപാടി. നമുക്ക് ഒരെണ്ണം തുടങ്ങണം തോന്നുന്നു. ബൊട്ടിക്ക് തുടങ്ങി അതിന് മാറില്ലെങ്കിൽ ചെയ്താ ക്യാഷ് ഉണ്ടാക്കല്ലേ, നോക്കാം ഇല്ലടല്ലേ, പൈസയൊക്കെ ആവട്ടെ. എന്തായാലും ആ ചേച്ചിമാരുടെ അവസ്ഥ വല്ലാത്തൊരു അവസ്ഥ തന്നെയാണ് ഇല്ലടല്ലേ. kadal machan ചെയ്ത് ശരിയായില്ല ഇല്ലടല്ലേ, സത്യം പറയലോ വിഷമമുണ്ട്. നമ്മൾ ഭയങ്കര ഫാനായിരുന്നു ആളുടെ, ഭയങ്കര വിഷമമുണ്ട്. ഇനി വരാൻ പോണ പൂരം എന്താ നമുക്കറിയില്ല, നോക്കാം. kadal machan എത്ര ഉയരത്തിൽ പറക്കുന്ന എനിക്കറിയില്ല. കടലിനുള്ളിലായിരുന്നു ഇത്രയും കാലം, ഇനി ഉയരത്തിൽ പറക്കാം, ശൂന്യാകാശത്തിൽ എത്തിക്കും ഉറപ്പാണ്. നമുക്ക് നോക്കാം ഇല്ലടല്ലേ.